Hi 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 all, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും നമ്മളെ ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ ലൈവില്. കുറച്ചൊരു അരമണിക്കൂർ ലൈവ് വരാ വിചാരിച്ചത്, അങ്ങനെ വന്നാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എവിടെ വീടുള്ളത്? ആരാണ്? വിശേഷങ്ങളൊക്കെ പറയൂ. ജമീർ ജമീർ ഫ്രം തമിഴ്നാട് ആണോ? തമിഴ്നാട് എവിടെയാണ്? അയ്യോ, തമിഴ് കൂടെ മലയാളം ടൈപ്പ് ചെയ്യും. തമിഴ് അറിയില്ല കേട്ടോ. തമിഴ്നാട്ടിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ ഷഹീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. പിന്നെ ചേച്ചി സുഖമാണോ? സുഖമാണ്. ഷഹീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. എവിടെ വീട്? ചേച്ചി സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടോ. തമിഴ്നാട്ടിൽ എവിടെയാണ് വീട്? അനീന ഷമീർ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ ആദ്യമായിട്ടാട്ടോ. എവിടെ സ്ഥലം? ഞാൻ ഗൂഡല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്, തമിഴ്നാട് ഗൂഡല്ലൂർ കേട്ടോ. ശരിക്കും എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ എടക്കര പോത്തുകല്ലാണ്.
അങ്ങനെയൊക്കെയാണ്. ഇയാളെ വീട് എവിടെയാണ്? അനീന. പിന്നെ സെയ് സെയിം ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ് സെയിം. പിന്നെ ഹസീന ചേച്ചി ഈറോഡ്. ഓ, ഈറോഡാണോ? ആ, ഫുള്ള് എഴുതി തമിഴ് എഴുതി പഠിച്ച്.
തമിഴ്.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്, അത്ര പോരെ. ഓന് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ റിസു. ഓനെ കാലിൻ കാലുവേദനയാണ് പറഞ്ഞാണ്ട് സ്കൂളിൽ പോകാൻ മടിച്ചു. ഒന്ന് കട്ടടിച്ചു. എന്നിട്ട് അവനിപ്പോൾ പുറത്തേക്ക് കളിക്കാൻ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് അത് ചെയ്ത് ഇന്ന് വരികയാണ് ഓന്. ചേച്ചി ഈറോഡെന്ന് പറഞ്ഞിട്ടുണ്ട്. റഷീദ് താത്ത സുഖമാണെന്ന് പറയുന്നുണ്ട്. റഷീദ് വീട് എവിടെയാണ്? അനീന ഞാൻ വെഞ്ഞാറമൂടാണ്. ആ, വെഞ്ഞാറമൂട് നമ്മളെ സ്വരാജ് വെഞ്ഞാറമൂടിന്റെ അവിടെ അടുത്ത. ഹസീന ചേച്ചി നോമ്പാ ചോദിക്കുന്നുണ്ട് കേട്ടോ. നോമ്പാണ്. സെയിൻ കാസി ലൈക്ക് നയൻ എന്നാണോ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അല്ലല്ലോ. പിന്നെ റഷീദ് ഏതാണ് ഭാഷ? ഞാൻ മലയാളം. പിന്നെ അനീന സ്വന്തം സ്ഥലം കോഴിക്കോട് ബാലുശ്ശേരിയാണ്. ആണോ? ഇപ്പം എവിടെ ഉള്ളത്? അപ്പോൾ Unni K P hi I love you പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടു അനീന ഷമീർ തമിഴ്നാട് വർക്കാണോ? ഹസ്ബൻഡ് ഇവിടെ ഗൂഡല്ലൂരാണ് വർക്ക് ചെയ്യണത് കേട്ടോ. പിന്നെ ഭാഷ സൂപ്പറാണ്. ഭാഷ മലയാളമല്ലേ, സൂപ്പറാണ് പറയണെന്താ? പിന്നെ മോൻ ടു ശർമ്മ കി കോഴ്സ്. എനിക്ക് ഹിന്ദി അറിയില്ല കേട്ടോ. ഹിന്ദി നമുക്ക് വേണ്ട, ഒഴിവാക്കാം. റഷീദ് നോമ്പിന് എന്താണ് സ്പെഷ്യൽ? നോമ്പിന് എന്ത് സ്പെഷ്യൽ വെച്ചാൽ പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ്. ഇനി ഇന്ന് അത് ഉണ്ടാക്കണം. ഇന്നലെ പിന്നെ റഷ മോള് മോള് പറഞ്ഞ് ഫുഡ് തന്നെ മതി പറഞ്ഞു കേട്ടോ. സാധാ ചോറും മോര് കറിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ചോറുന്നാ പൂതിക്കണ. കാരണം ഞങ്ങൾക്ക് നോമ്പിന് പെരച്ചക്ക്, അതായത് അത്താഴത്തിന് ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഈ സാധാ ചോറ്, എന്താണ് ചോറ് തന്നെ കഴിക്കണത്. അപ്പം നമ്മൾ എന്ത് കടിയാണോ ഉണ്ടാക്കിയത് ആ കടി തന്നെ നമ്മൾ കൂട്ടലാണ് കേട്ടോ പെലച്ചക്ക്. പെലച്ച എന്നാണ് നമ്മളൊക്കെ പറയല്, അത്താഴം എന്ന് പറയണോലും ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ അവിടെ എന്താ പറയല്? ബോംബെ ഹോളോ ബ്രിക്സ് ഹായ് മോളു, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഏഴ് ലൈക്ക് എന്റെ മോളെ, thank you so much.
ഇവിടുണ്ടോ?
ഇതൊക്കെ ശരിയതാ. A B C D F G H I J K. ഇതേതാ അക്ഷരം? കെ ആണ് വരിക. കെ കഴിഞ്ഞിട്ട് ഇത് സീറോ വേണ്ട. M N O P Q R R.
ആ.
ആറ്. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വിശേഷങ്ങൾ. ലൈക്ക് അടിക്കുന്നില്ല ആളുകൾ, ലൈക്ക് അടിക്കണില്ല. നമ്മളെ പറ്റിയില്ലേ? നോമ്പ് അതിൻ്റെ ഒരു ഉഷാർ കുറവുണ്ടല്ലേ മുഖത്ത്? ലൈറ്റ് തട്ടല്ലേ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മളെ ഇന്ന് എത്ര പതിനാറാമത്തെ നോമ്പാ തോന്നുന്നുണ്ടല്ലേ? എത്ര പെട്ടെന്ന് നോമ്പുകളൊക്കെ കടന്നു പോണതോ. അനീന ഇപ്പോൾ വെഞ്ഞാറമൂടാണ്. ഇപ്പോൾ സ്വരാജിനേക്കാളും അറിയപ്പെടുന്നത് അഫാനാണ്. ഓ, അഫാനാണ്, അത് ശരിയാണ് കേട്ടോ.
ഉമ്മ പെൻസിൽ ഷോപ്പിൽ പോയി.
അവൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് വരൂ കേട്ടോ.
ഉമ്മ പെൻസിലിന്റെ ഷോപ്പിൽ പോയി.
ഓ, അപ്പം നിങ്ങളെ നേരിൽ കണ്ടിട്ടുണ്ടോ?
ഉമ്മ പെൻസിലിന്റെ ഷോപ്പിൽ പോയി.
എങ്ങനെ പോവാതിരിക്കുക? ആ കോല ഷാർപ്പ് ചെയ്ത് വെക്കല്ലേ. മറ്റേ പെൻസിൽ ഉണ്ടാവും, അത് എടുത്ത് ചെയ്ത്. റഹീം കൊറ്റനാട് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi. അതൊരു സ്ഥലപ്പേരാണോ കൊറ്റനാട് പറഞ്ഞത്? അതോ ആട് കൂറ്റനാടാണ് കേട്ടോ, സോറിയേ, രണ്ട് ഓ ഉണ്ടായിരുന്നു.
അവിടെ പെൻസില് അവിടെ.
ജിൽഫ, എന്താ വർത്താനം? എന്താണ് പേര്? എൻ്റെ പേര് മുബഷിറ എന്നാണ് കേട്ടോ. വർത്താനം എന്താ, അൽഹംദുലില്ലാ സുഖമാണ്, അങ്ങനെ പോണേ. നമ്മളറിയുന്ന ആളുകളും ബോംബെ ഒളിമ്പിക്സ് മാത്രം നമ്മളെ ലൈവിൽ മുന്നേ വന്നിട്ടുണ്ട് തോന്നണം കേട്ടോ. വേറെയുള്ളവരൊക്കെ ഞാൻ അറിയാത്ത ആൾക്കാർ. ഇനി എല്ലാവർക്കും എല്ലായിടത്തും നിന്ന് എത്തിപ്പെടണം. കാരണം ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ ഇപ്പോൾ ലൈവ് ഇടുന്നത്, എപ്പോഴും ലൈവ് ഇടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല.
ഉമ്മ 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 ഉമ്മ
അപ്പം അതിൻ്റേതായതാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ എപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഓരോ വീഡിയോ ഇടുന്നു മാത്രമേ ഉള്ളൂ.
ഉമ്മ ഉമ്മ. പിന്നെന്താ?
ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരൊന്ന് പോയി ഫോളോ ചെയ്യണം കേട്ടോ.
ഉമ്മ പിന്നെന്താ?
Kuttimanum Kunjolum തന്നെയാണ് നമ്മളെ ഇൻസ്റ്റ I D കേട്ടോ. P P R S.
പിന്നെന്താ?
പിന്നെ അവൻ്റെ ഉമ്മ നമ്മുടെ വീടിനടുത്ത അഗതി മന്ദിരത്തിൽ. ഓ, എന്താല്ലേ ഇപ്പൊ ഇപ്പ വന്നിട്ടുണ്ടല്ലോ.
ഉമ്മ പിന്നെന്താ? പിന്നെന്താ? എന്താ?
ടി ടി കിറ്റി ദാ ടി. പിന്നെ തൊണ്ണൂറ്റിയേഴ് പേരുണ്ട് മോളെ, ആരും ലൈക്ക് അടിക്കുന്നില്ല. ഒന്ന് ലൈക്ക് അടിച്ച് ഹെൽപ്പ് ചെയ്ത് സഹായം ചെയ്യും മക്കളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഉമ്മ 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 ഉമ്മ
ഒളിമ്പിക്സിന്റെ പണിയാണ് തോന്നുന്നത് കേട്ടോ. എവിടെ സ്ഥലം? ബോംബെയിൽ തന്നെയാണോ അതോ
ഉമ്മ.
യു? തമിഴാണ് എനിക്ക് തീരെ അറിയാത്തത്.
ഉമ്മച്ചി ഇതാ ഒഴിച്ച്.
പിന്നെ ദിയ ഫാത്തിമ വന്നിട്ടുണ്ട്. Hi Diya, hi hi. Diya Fathima താത്താനെ ആരാണ് ഉമ്മ അമ്മ എന്ന് വിളിക്കുന്നത്?
ഉമ്മ.
ഉമ്മ അമ്മ എന്ന് ആരാ വിളിക്കണമെന്ന് കാട്ടിക്കൊടുത്ത. ഇങ്ങോട്ട് കയറി, ഇതിൽ കയറി വാ, ഇതിൽ കയറി വാ. പെൻസിലോട് വെക്ക്. ഓനിന്ന് സ്കൂൾ കള്ളനായി ഇങ്ങോട്ട് വീട്ടിലിരിക്കണം. ഇത് സൂ ആരാണേ?
Zero
എൻ്റെ പേര് പറയ്. ഇങ്ങോട്ട് തിരിഞ്ഞ് പറഞ്ഞു കൊടുക്ക്.
zero
ഇങ്ങോട്ട് വാ, ഫ്രണ്ടിക്ക് വാ, പറയ്.
zero.
ഉം. റിസു ഫുൾ നെയിം പറയ്. ഫുൾ നെയിം എന്താ?
വെച്ച വെച്ച
ഏ റിസു റഷ്ദാൻ.
പിന്നെ
റിസു റഷ്ദാൻ എന്നാണ് ഓന്റെ ഫുൾ നെയിം കേട്ടോ. ഉം. പിന്നെ റിച്ചൂസ് വേൾഡ് വന്നിട്ടുണ്ട്. ഹായ് റിച്ചൂസ്. പിന്നെ ദിയ ഫാത്തിമ, കുട്ടി എന്താ വിളിച്ചിട്ട് വരുന്നില്ല, ഒന്ന് കാണിക്കുമോ കുട്ടിയെ? കുട്ടീനെ കണ്ടില്ലേ? അല്ലാ, എവിടെയാണ് കാ സഫീർക്ക? പിന്നെ ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും ഹായ് പറ.
ഹായ്.
ഉം. ബോംബെ എത്ര പേരുണ്ട് നോക്ക് മോളെ. ഇപ്പൊ നാപ്പത്തെട്ട് ആളായിക്കണം കേട്ടോ. ആസാക്കിയ സുഖമല്ല മുബിയെ? സുഖമാണ്. കാനീന ഷമീർ, നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
പിന്നെന്താ?
നോമ്പൊക്കെ പെൻസിൽ വെച്ച് കുത്തുണ്ടജ്.
പിന്നെന്താ? പിന്നെന്താ?
എന്താ ഇത്? യു എ യു ആണ്, വി ആണ്. യു ഇത് ഇങ്ങനെ യു കഴിഞ്ഞിട്ടാണ് അത് കേട്ടോ.
ആ, ഇതുപോലെയോ?
പിന്നെ അതേപോലെ ഒന്നല്ല. പിന്നെ എന്താ പറഞ്ഞേ? നോമ്പ് എങ്ങനെ പോണം? നോമ്പ് അൽഹംദുലില്ലാ റാത്തായി പോണ്ട്, സുഖാണ് കേട്ടോ. ദിയ ഫാത്തിമ മോനെ ഒരു ഹായ് പറ. അസാക്കിയ റിസു മോനെ വിളിക്കണ്ട് കേട്ടോ. ഓനിന്ന് സ്കൂൾ കള്ളനായി വീട്ടിലിരിക്കാണ്. ജിൽഫ കുട്ടിനെ പഠിപ്പിക്കുവാണോ? ഓന് ഭയങ്കര മടിയനാണ് പഠിക്കാൻ. റിച്ചൂസ് വേൾഡ് സുഖമല്ലേ? സുഖമാണ് റിച്ചൂസ്. അസാക്കിയ തിരക്കിലാണ് ജന്തു. ഞാൻ എപ്പോൾ വരുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളെ തിരക്ക് തന്നെയാണ്. നിങ്ങളെ തിരക്കി നടന്നുപോയി. സുമേഷ് എന്താണ് പറ്റില്ല, എനിക്ക് മനസ്സിലായില്ല. ഇത്താത്ത മോനേന്ന് വിളിക്കണ്ട് കേട്ടോ. എന്താണ്?
ഉമ്മ ഇമ്മ
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ദിയ ഫാത്തിമ കുട്ടിയെ കണ്ടു താത്ത, ഞാൻ പോകുന്നു. കുട്ടിയെ കാണാനാണോ വന്നേ? പിന്നെ ഷാഹിന ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഷാഹിന. പിടിക്കല പിടിക്കല, അവിടെ പിടിക്കല്ലേ, ഫോണ് താഴെ.
ഉമ്മ
ജിൽഫ ജിലു ഹായ് ചിരിക്കുന്നുണ്ട്.
ഉമ്മ ഉമ്മ ഉമ്മ.
അപർണ രാജീവ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ
പിന്നെന്താ?
അടൊക്കെ പറഞ്ഞുതരാ. പിന്നെ സിജിന സാദിയ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹരികൃഷ്ണൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ദൊറാഡോ ലൈവോ പിന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹാർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. എം ആർ എക്സ് മായാവി ഹായ് തരുമോ? Hi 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 hi. Risu ഇവിടെ വാ, ഞാൻ പറഞ്ഞുതരാം ബാക്കി. T U M E R S T U V V നേരത്തെ എഴുതിയ പോലെ എങ്ങനെ. പിന്നെ മലപ്പുറം എവിടെ താത്ത?
എങ്ങനെ?
റിയാസ് ഹലോ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ?
ഹായ് റിയാസ്, എന്ത് ചെയ്യുന്നു?
എങ്ങനെ?
എല്ലാവരും വീട് എവിടെ?
ഉമ്മ ഇങ്ങളോ?
എം ആർ എക്സിന്റെ വീട് എവിടെയാണ്?
ഇങ്ങളോ?
അങ്ങനെ വി പിന്നെ മലപ്പുറം എവിടെ? മലപ്പുറം നിലമ്പൂര് എടക്കര പോത്തുകല്ലാണ് നമ്മളെ വീട് കേട്ടോ.
ഉമ്മച്ചി, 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 ഇത് ഉരുട്ടി.
അമ്മർ ഹായ് താത്ത. ഹായ് അമ്മർ, എന്ത് ചെയ്യുന്നു?
ഇമ്മ,
വീട് എവിടെയാണ്? ആയിഷ ബീവി ഹായ് എന്നാണോ? കൂട്ടെ ഹായ് ഹായ് ഹായ്.
ഇമ്മ,
ഹബീബ് ഹബീബുദ്ദീൻ ഇജ് ഓടുത്തോന്നോ? ഞാനിതാ അവിടെ ഉണ്ട് മാനെ. ഷാഹിന ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷഹനാസ് അക്ബർ, ഷഹനാസ് അക്ബർ സൈഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. Ayisha Beevi hi പറഞ്ഞിട്ടുണ്ട്.
ഇമ്മ,
ഹായ്. ജിൽഫ ജിലു, കുട്ടി എത്രയിലാണ് പഠിക്കുന്നവന്? എൽ കെ ജി ആണ് കേട്ടോ.
തുളസി.
അതല്ല, വി ഇത് അത് ഇത് വി എന്നല്ലല്ലോ, ഇത് എല്ലല്ലേ. കുട്ടി പിന്നെ ഡൊറാ ഡൊറാഡോ ലൈവ്, ബിലാലിന് ഒരു ഹായ് തരുമോ ഇത്ത?
ഇമ്മ ഇങ്ങളെമ്മ.
ഹായ് ബിലാൽ. പിന്നെ ഷാഹിന ഹായ് ഹായ് ഹായ്.
ഇമ്മ ഇങ്ങളെ.
ഉണ്ടല്ലേ? അപ്പൊ ആ പറഞ്ഞുതരാം, അമ്മച്ചിനെ കൈയിട്ടെന്നിട്ട് പറഞ്ഞുതരാം.
എങ്ങളെമ്മ.
പിന്നെ റഹീം കൂറ്റനാട് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. Yanis world heart വിട്ടിട്ടുണ്ട്. യാനീസ് സുഖമാണോ? ഐഷ ബീവ് പീരീഡ്സ് ഉണ്ട് എന്നാ. പിന്നെ അമർ ബി എസ് സി എന്താണ് അനസ്തേഷ്യ അനസ്തേഷ്യ പഠി പഠിക്കുന്നു. ഇവിടെ വന്നിരിക്ക് വളാഞ്ചേരിയിൽ. ഓക്കെ. യാനീസ് വേൾഡ് ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് thank you so much. Riyas hello താത്ത ഹലോ. നുള്ളണോ നമ്മുടെ ബാബ ഹലോ താത്ത ഹലോ.
ബാക്കി പപ്പിച്ച.
എവിടെ വീട്? റിയാസ് യാനിസ് വേൾഡ് ഫ്ലവറൊക്കെ ഇട്ടിട്ടുണ്ട്. സുമേഷ് കൊണ്ടോട്ടി മോങ്ങമാണ് ഞാൻ അറിയുമോ?
ഇമ്മ.
കൊണ്ടോട്ടി മോങ്ങം അറിയുമോ ചോദിക്കണ്ട കേട്ടോ.
പാട്ടെന്തോ?
അറിയോ ചോദിച്ചാൽ ചോമല്ല കേട്ടോ. പിന്നെ നരേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് പുഫി, I am from Malaya Malayalam Kolathur. Okay. എന്താണ് സുഖമാണ് എല്ലാവർക്കും? സോൾജിയർ സോൾജിയർ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഇമ്മ,
പിന്നെ ജിൽഫ, നിങ്ങൾ വാടക വീട്ടിലാണോ താത്ത? യെസ്, നമ്മളിപ്പോൾ റെന്റിനാണ് കേട്ടോ. നമ്മളെ നാട്ടിലാണ്, നമ്മൾ ശരിക്കും മലപ്പുറത്താണ് കേട്ടോ വീടുള്ളത്.
ഇമ്മ,
ഷഹനാസ് അക്ബർ ഹലോ. മൈമൂന നിസ്വാർത്ഥ ഹായ് തരുമോ? നിസ്വാർത്ഥ ഹായ് തരുമോ? Hi hi hi.
ഇമ്മ,
Shibu Varghese hi hi. Amar phone number തരുമോ താത്ത? ഫോൺ നമ്പർ ഞാനങ്ങനെ പബ്ലിസിറ്റി ആക്കാറില്ല കേട്ടോ. റസീന ഹായ് ഹായ് സി എന്നോ? ഹായ് ഹായ് ഹായ്. പിന്നെ ഡോറ ഡോറ ഡോൾ ഹായ്, ഗെയിമിംഗ് വീഡിയോസ് ഇടോ താത്താന്ന് താന്ന് അത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ജിൽഫ ജിലു, കുട്ടിയുടെ ഉപ്പ എവിടെ? ഉപ്പ വർക്കിന് പോയിട്ടോ. ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫറാണ് കേട്ടോ. മുഹമ്മദ് ഷിനാനി ഹായ്. ചിരിക്കുന്നുണ്ട്, എന്തിനാ ഷിനാൻ ചിരിക്കുന്നേ? ഫാത്തിമ യാസർ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. അപ്പം എല്ലാവരും നോമ്പൊക്കെ റാത്തായി പോകണ്ടോ? സുഖല്ലേ? പിന്നെ ആരും ഇല്ല. എന്താ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാത്തത്? നമ്മളെ പറ്റിയില്ല നിങ്ങൾക്ക്? ഷാനാസ് അക്ബർ കുട്ടിയെ കാണിക്കുമോ? കുട്ടി വന്നല്ലോ. പിന്നെ ഗെയിമിംഗ് വിത്ത് റോജ്നോ, ചേച്ചീന്റെ ഫ്രണ്ട്
ഇമ്മ ഇമ്മ.
എന്താണ് അതുലിന്റെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യാമോ? പിന്നെ വിഷ് ചെയ്യാതെ. Athul, many many happy returns of the എന്താണ് ദീർഘായുസൊക്കെ തരട്ടെ പടച്ചോൻ, ആയുസ് ആരോഗ്യമൊക്കെ കേട്ടോ. യു കഴിഞ്ഞ V, S T U V, V എന്നിങ്ങനെ ഡബ്ല്യു. എനിക്ക് ഏതാ നമ്മളൊന്നര എഴുതി
എങ്ങനെ?
വി എന്നിങ്ങനെ യു വി വി ഓരോ പഠിപ്പിച്ചു.
മമ്മച്ചി ഇവിടെ എഴുതിട്ടോ.
എന്നാ പെൻസിലോട്ട്
ന.
V W X Y Z മുഴുവനും. My channel name is Puffy Pastel. Okay okay, ഞാൻ എനിക്കൊരു കമൻറ്റ് ഇടണം കേട്ടോ, ഒന്നെങ്കിൽ ഞാൻ സെർച്ച് ചെയ്യാം. പിന്നെ മുഹമ്മദ് ഷീന, പിന്നെ ആരൊക്കെ എന്നോട് കഴിഞ്ഞ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി നോക്കിയപ്പോഴൊന്നും എന്താണ് നമ്മൾ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഫാത്തിമ യാസർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷാനാസ് കുട്ടിയെ കാണിക്കൂ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗെയിം വിത്ത് റോഗ് ചേച്ചിയെ ഞാൻ പറഞ്ഞു. പിന്നെ യാനീസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ആയിഷ ബീവി താത്താക്ക്. ആയിഷ ബീവി എന്താ എന്നെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഫാത്തിമ യാസർ ദുവാ ചെയ്യുന്ന് പറയണ്ടോ? ഓക്കെ. പിന്നെ ട്രൂ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോറാഡോ ഇത്ത, ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ ഇത്ത, thank you so much. Puffy Pastel my channel name പറഞ്ഞു കേട്ടോ.
ഉമ്മ
നോക്കാം കമൻറ്റ്. മുബഷിറ മുബി മുബോ എന്തോയ്, ഇത് ഏത് മുബഷിറയാണ്?
ഉമ്മ ഇമ്മ ഇമ്മ.
ഇനി സ്മോൾ ലെറ്റർ ചെയ്തു. പിന്നെ ഫാത്തിമ യാസർ ദുവാ ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. നമ്മളതുപോലെയൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഐഷ ബീവി താത്ത, ഐഷ ബീവി ഇനി കമന്റ് ഇട്ടാൽ ഞാൻ ഐഷ ബീവിനെ ഹൈഡ് ചെയ്ത് വെക്കും കേട്ടോ. മുബഷിറ മുബി എന്താ പരിപാടി? എന്താ ഇവിടെ ലൈവ് ഇങ്ങനെ ഇരിക്കണേ? ഇത് ഏത് മുബഷിറ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ജിപ്പ ജിൽഫ ജിലു ഞാൻ ലൈക്കാക്കി താത്ത. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ എന്താ സ്പെഷ്യല്? നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ ഒന്ന് സമൂസ ഉണ്ടാക്കണം.
പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ പത്തിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ്. സഹല സുനീർ ഹായ്. ഓ എവിടെ എന്നെയൊക്കെ കാണാൻ കൊതിയിക്കണം. എവിടെ അമ്മൽ ബ്ലാസ്റ്റ് കോട്ടയം വന്നിട്ടുണ്ടോ? കോട്ടയം വന്നിട്ടുണ്ട്. കാരണം കുട്ടിമാനിപ്പോൾ കോട്ടയം കോട്ടയം വന്നിട്ടില്ല കേട്ടോ, വരണം പൂതിയുണ്ട്. കുട്ടിമാൻ എവിടെയാണ് ഇപ്പോൾ വർക്ക് കേട്ടോ, കോട്ടയത്ത്. പിന്നെ പ്രശാന്ത് ഹായ് തരുമോ? ഹായ് ഹായ് താത്ത എന്നാണ് കേട്ടോ. Hi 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 true hi പറഞ്ഞിട്ടുണ്ട്. സുധി സുദീക്ക സുധി സിദി സിദി ഹായ് പറഞ്ഞിട്ടുണ്ട്. മുബഷിറ മുബി കാളിയാവും മുബി. ഓ എടി കുട്ടീൻ്റെ പേരല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മയില്ലാത്തത് കേട്ടോ.
ഇമ്മ ഇമ്മ ഇമ്മ
ആയിഷ ബീവി താത്ത അങ്ങനെ വന്ന് വരല്ലേ ഓരോന്ന് ഹായ് ഇടയ്യട്ടെ.
ഇമ്മ
സ്മോൾ ലെറ്റർ ഏത് സ്മോൾ ലെറ്റർ? ഇതോ മുഴുവനാക്ക് ഫിനിഷ് ആക്ക്.
അല്ല
പിന്നെ സൈല ഇങ്ങോട്ട് വാ, ആ അങ്ങോട്ട് വരടി, ഇങ്ങോട്ട് വാടി കുട്ടികളെയൊക്കെ കൊണ്ട്. പിന്നെ കെൻസ മീഡിയ ഹായ് പറഞ്ഞിട്ടുണ്ട്. ജിഫ ജിലു വീടിൻ്റെ ഫോട്ടോ വിടാമോ താത്ത? വീടിൻ്റെ ഫോട്ടോ വിടാമോ ചോദിച്ചാൽ Kuttimanum Kunjolum home ടൂർന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ പ്രവീൺ വർമ്മ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. മുഹമ്മദ് സിനാൻ, സിനാൻ വീട് എവിടെയാണ്? പിന്നെ പുതിയ ഫോൺ വാങ്ങിയപ്പോൾ മാറ്റിയതാ. ഓക്കെ, അത് ഏതായാലും നന്നായി. ഇപ്പോൾ എക്സാം അല്ലേ? എക്സാം ആ പൂമോള് പറഞ്ഞിന് എക്സാം ആണെന്ന്. ഇവിടെ ഇവർക്ക് എട്ടാം തീയതിയാണ് തുടങ്ങുന്നത്.
ഇമ്മ മോളത്ത് എങ്ങനെയാണ്?
ഏ സ്മോൾ ലെറ്റർ എങ്ങനെയാണ്, എന്ത് ചെയ്യും?
മോളത്ത് എങ്ങനെയാണ്?
മുഹമ്മദ് നൗഫൽ ഇത്തട നെയ്മന്ത, അതിൻ്റെ പേര് മുബഷിറ എന്നാണ് കേട്ടോ.
ഇമ്മ മോളത്ത്.
ഇനിയിപ്പോൾ സ്മോൾ ലെറ്റർ എഴുതി കൊടുക്കട്ടെ. ഓനെ രാവിലെ നീച്ച് വന്നാലേ ഓനക്ക് കാല് വേദന, ഇവിടെ വേദന, കാല് വേദന, തലവേദന, കൈ വേദന, അങ്ങനെ ഓരോ വേദനയാണ് ഓൻ എന്ന് രാവിലെ നീച്ച് വന്നാട്ടോ. അപ്പൊ ഒന്ന് നോക്കുമ്പോഴാണ് കാലിൻ്റെ വിരലിൽ എന്തോ ഒരു റെഡ് കളറായി ചുമന്നിരിക്കണുണ്ട്. അപ്പം പിന്നെ ഞാൻ നല്ല ഉറക്കേന്. അപ്പൊ മെയിനായിട്ട് ഞാൻ ഉറക്ക പിരാന്തിലായതുകൊണ്ട് ഞാൻ വിട്ടില്ല.
ഇമ്മ പിന്നെ എന്റെ കല കൂടിയാ.
അപ്പൊ ഉറക്ക പിരാന്തിലായതുകൊണ്ട് ഞാൻ വിട്ടുപോകില്ല കേട്ടോ.
ഇമ്മ
ഉം നമ്മൾ ഈ അത്താഴത്തിന് എണീച്ചാലേ പിന്നെ ഒന്ന് കടന്ന ആറേക്കാലാകുമ്പോൾ മക്കളെ മദ്രസ വിടാനൊന്ന് വെച്ചാൽ, പിന്നെ അത് കഴിഞ്ഞാൽ ഏഴര ആകുമ്പോൾ എണീക്കണം. കാരണം ഒമ്പത് മണിക്ക് സ്കൂളിലെത്തണം. അപ്പോൾ ഇവന് ചോറും കറിയും ഉണ്ടാക്കണ്ടേ, അപ്പോൾ എണീക്കണം. അതുകൊണ്ട് ഫുള്ള് ഇതാണ്. ഇന്ന small A B C D.
മോളത്ത്
ആ ഇത് പിന്നെ ഇതന്നെ സ്മോൾ ഡി.
ഉമ്മച്ചി ആയിഷ ലാലു താത്ത, ലാലു താത്ത പറഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ പോണോ? അപ്പോൾ അതൊക്കെ വായിച്ചു കേട്ടോ. ആയിഷ ഹായ് താത്ത പറഞ്ഞിട്ടുണ്ട്. ജിപ്പ എന്താ അടിക്കട്ടെ ഒന്ന് പറയാമോന്നോ? ഏ പിന്നെ എന്ത് ഇൻസ്റ്റയാണോ? Kuttimanum Kunjolum എന്നാണ് കേട്ടോ. രംഗ ഹായ് താത്ത പറഞ്ഞിട്ടുണ്ട്. Hi hi hi. Muhammad Noufal നോമ്പ് നോമ്പുണ്ടാ? പിന്നെ നോമ്പില്ലാതെ. എം എൻ ക്രിയേഷൻ മോസിര നിഷാദ് എന്നിനെയും പറഞ്ഞു ഒരു ഹായ് തരുമോ? Mosira Nishad hi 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 hi. പിന്നെ മൈഷീസ് വ്ളോഗ് പിരാന്തോ പിരാന്തോന്നോ? എനിക്കോ ആരും പറയണില്ലല്ലോ. പിന്നെ എസ് എസ് എൻ നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? അൽഹംദുലില്ലാ റാത്തായി പോകുന്നു. ഹ ഹ ഹ. വീട് വിട? വീട് കൂടല്ലൂരാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കറക്റ്റ് നമ്മളെ വീട് നാട്ടിലെ എടക്കര, നില മലപ്പുറം ജില്ലയിലെ എടക്കര പൂത്തല്ല് വിളമ്പിയമ്പാടം, സോറി പൂത്തല്ല്, അത്ര വരെ മതി. വീട് എവിടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഖദീജ സുലൈമാന്. പിന്നെ സൻഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് സൻഹ, സുഖാണോ? നിയ നാജിയ, ഇന്ന് എന്താ ഇത്ത സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്? ഇന്ന് ഇച്ചിരി പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. രണ്ട് മൂന്നാല് ദിവസമായി പത്തിരി ഉണ്ടാക്കിയിട്ട്. ഗെയിമർ ഹായ് താത്ത, ഇന്ന് എന്റെ ബർത്ത്ഡേ ഒന്ന് വിഷ് വിഷാക്കോ? എന്റെ നെയിം മിനിഹ. ഹായ് മിനിഹ എന്ന് ബർത്ത്ഡേ മിനിഹാക്ക് മെനി മെനി മെനി.